കാരുണ്യം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ലോഹിതദാസിനെ കരയിപ്പിച്ച മഹാനടനാണ് മുരളി. ഭാര്യ മരിച്ചു കിടക്കുമ്പോൾ തീവ്രവികാരം ഉള്ളിലൊതുക്കി ക്ഷുഭിതനായി മാറേണ്ടി വന്ന ഭർത്താവായിട്ടാണ് മുരളി ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. ഭാര്യയുടെ മൃതദേഹം ഒരു നോക്കു കാണാനായി എത്തുന്ന ഭർത്താവിന്റെ ടേക്ക് റിഹേഴ്സലില്ലാതെ നേരിട്ട് ചെയ്തോളാനായിരുന്നു സംവിധായകന്റെ നിർദ്ദേശം. ലോഹിതദാസടക്കം സെറ്റിൽ മുഴുവൻ പേരും കാത്തിരുന്ന സിനിമയിലെ നിർണായക രംഗമായിരുന്നു അത്. നീ എനിക്ക് ചായ പോലും തരാതെ ഇവിടെ കിടപ്പാണോ എന്ന് ഉച്ചത്തിൽ ചോദിച്ച് മരണവീട്ടിൽ തടിച്ചുകൂടിയ മറ്റു ചിലരെയും ശകാരിക്കുന്ന നിലയിലേക്ക് മുരളിയുടെ അഭിനയം കത്തിക്കയറുകയായിരുന്നു. ഭാര്യയുടെ വിയോഗത്തിൽ അന്തഃസംഘർഷമനുഭവിക്കുന്ന ശരാശരിക്കാരനായ മനുഷ്യനിലേക്ക് വളരുന്ന മുരളിയുടെ പകർന്നാട്ടം കണ്ടതോടെ ലോഹിതദാസടക്കം കണ്ടുനിന്ന പലരുടെയും കണ്ണുകൾ നിറഞ്ഞുപോയി. ആ സിനിമയിലെ തന്നെ മറ്റു ചിലയിടത്തും ഇതുപോലെ വികാരനിർഭരമായാണ് മുരളി അഭിനയിച്ചിരിക്കുന്നത്. അതുകൊണ്ടുതന്നെ കാരുണ്യത്തിൽ മുരളി പലപ്പോഴും വിസ്മയിപ്പിക്കുന്ന അഭിനയപാടവമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്.